Sahkar taxi എന്ന് പറയുന്ന ഒരു application അധികം വൈകാതെ തന്നെ ഇറക്കും എന്നുള്ളതാണ് സെൻട്രൽ ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ള ഒരു അപ്ഡേഷൻ. അപ്പോൾ നിലവിൽ ഊബർ ആൻഡ് ഓല അങ്ങനെയുള്ള ആപ്ലിക്കേഷനിലൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ തന്നെയാണ് ഇന്ത്യ അടക്കി വാഴുന്ന ഈ ടാക്സി പ്രസ്ഥാനത്തിന്റെ ഒരു രാജാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഒക്കെ അവർ ഓൾറെഡി sahkar taxi എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ അവരൊരു application ഇറക്കുമ്പോൾ ഉറപ്പായിട്ടും അവരുടെ ബിസിനസ് ബിൽഡ് ചെയ്യണമെന്ന് തന്നെ അവർ തീരുമാനിക്കും. ഏകദേശം ഒരു 300 കോടിയുടെ മുകളിലായിട്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇത് സെൻട്രൽ ഗവൺമെന്റ് ഇതിനകത്ത് ഈ ഊബർ ആൻഡ് ഓല അങ്ങനെയുള്ള ആപ്ലിക്കേഷനിലെ റൈഡുകളിലൊക്കെ ഒന്ന് ഇടപെട്ടിട്ട് ഇതുപോലെ ഡ്രൈവർമാർക്ക് കൊടുക്കുന്ന ഫെയറിൽ ഇത്രയും കുറവൊന്നും വരാൻ പാടില്ല, ബ്ലോക്കുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഫെയറൊക്കെ കൂടുതലായിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടുത്തെ റൈഡൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ ആ റൈഡ് ഹിസ്റ്ററി അല്ലെങ്കിൽ ഓരോ റൈഡിൻ്റെ ആ ബില്ലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഓരോ റൈഡിനും മിനിമം ഒരു 20 റുപ്പീസൊക്കെ വെച്ചിട്ട് നമുക്ക് കയറാൻ പറ്റും. നമുക്ക് അത്രയൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലൊരു ഇടപെടൽ കാരണം കൊണ്ട് ചെറിയ രീതിയിൽ അപ്ഡേഷനിൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തിനാണ് ഇറക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലാഭമുള്ള പരിപാടി തന്നെയാണ് ഈ ടാക്സി ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറും പാൻ കാർഡൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ ഊബറിലേക്ക് ഇറങ്ങി പിന്നെ TDS ഒക്കെ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് ആ വരുമാനം ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർ TDS ഒക്കെ അങ്ങനെ അടയ്ക്കാൻ നിർബന്ധിതരാകുന്നത്. അപ്പോൾ എപ്പോഴാണ് ഈ application ഇറങ്ങുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഡേറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും തന്നെ പറയുന്നില്ല. Application ഓൾറെഡി വെബ്സൈറ്റൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പ്ലേ സ്റ്റോറിൽ തന്നെയായിരിക്കും നമുക്ക് ഈ application കിട്ടുന്നത്. മെയിനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഊബർ ആൻഡ് ഓല എന്ന ഈ രണ്ട് കോർപ്പറേറ്റ് കമ്പനികളെ എതിർക്കുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടൊരു ലക്ഷ്യം. അപ്പോൾ അവരുടെ മെയിനായിട്ട് ആ ഒരു ഇന്ത്യയിലെ ഒരു ബിസിനസ് എന്തായാലും തകരും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് ഇറക്കാൻ ഡിലേ ചെയ്യുന്നതിനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും പ്രഷർ ഉണ്ടാകുമായിരിക്കും. കാരണം ഇതുപോലൊരു application ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യും. അപ്പോൾ ഒരു കാര്യമായിട്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ നഷ്ടം വരാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, ഉറപ്പായിട്ടും നഷ്ടം വരും. കാരണം സെൻട്രൽ ഗവൺമെൻറ് സപ്പോർട്ട് കൂടിയുള്ള ഒരു application ആയ കാരണം കൊണ്ട് ഉറപ്പായിട്ടും അവർക്ക് നഷ്ടം വരും. ഈ sahkar taxi എന്ന പ്രസ്ഥാനം പറഞ്ഞ് കേട്ട് വെച്ച് നോക്കുമ്പോൾ ഉറപ്പായിട്ടും വിജയിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ റീസൺ സെൻട്രൽ ഗവൺമെൻറ് സപ്പോർട്ട് ഉണ്ട് എന്നുള്ള റീസണാണ്. പിന്നെ രണ്ടാമത്തെ റീസൺ ഈ ടിക്ടോക്ക്, അതുപോലെ തന്നെ ക്യാപ്കട്ട്, പിന്നെ ഈ PUBG, ഇതുപോലുള്ള ആപ്ലിക്കേഷനുകളിൽ എത്രമാത്രം സ്വാധീനം നമ്മുടെ നാട്ടിൽ ചെലുത്തി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആപ്ലിക്കേഷനിലൊക്കെ ഇന്ന് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതുപോലുള്ള ഒരു ആപ്ലിക്കേഷനുകളിലൊക്കെ എന്താണ് അന്ന് ഗവൺമെന്റ് ചൂണ്ടിക്കാണിച്ച ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷിതത്തിന് ഒരു വെല്ലുവിളിയാണ് ഈ ഇതുപോലുള്ള ആപ്ലിക്കേഷനുകളിൽ അപ്പോൾ രാജ്യത്തിന്റെ സ്വകാര്യത ഇതുപോലെ തുറന്നു കാട്ടുന്ന രീതിയിൽ അത് രാജ്യത്തിന്റെ സുരക്ഷതയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇതുപോലുള്ള ആപ്ലിക്കേഷനിൽ ഇവിടെ നിലനിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ban ചെയ്തത്. രാജ്യത്തിന്റെ സുരക്ഷിത പരമായിട്ട് ഇതൊരു ഭീഷണിയാണ് എന്നുള്ള കാര്യം സെൻട്രൽ ഗവൺമെന്റിന് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഊബർ ആൻഡ് ഒലയൊക്കെ ban ചെയ്ത് കളയും. അങ്ങനെ ban ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഊബറും ഒലയും കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് sahkar taxi ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് റാപ്പിഡോ ആയിരിക്കും. അപ്പോൾ ഇത് റാപ്പിഡോ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ കമ്പനി തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ban കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ application വർക്കാവത്തില്ല. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് ഒരു പുറം രാജ്യങ്ങളിൽ ഫോറിനുകളിൽ നിന്ന് വരെ ഫോറിനേഴ്സ് വരെ ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ application തപ്പുമ്പോൾ അല്ലെങ്കിൽ ഊബർ എന്ന ഒരു തപ്പുമ്പോൾ ഉറപ്പായിട്ടും ഊബർ വരത്തില്ല. ചിലപ്പോൾ മെയിനായിട്ട് sahkar taxi കയറിയും കയറി വരുന്നത്. പിന്നെ അവർ ഇൻസ്റ്റാൾ ചെയ്യാൻ നിർബന്ധിതരായിട്ട് ആവേണ്ടി വരും. എന്താണെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ വേറെ ലെവൽ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ 300 കോടി ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ വെറുതെ ഒന്നും ആയിരിക്കില്ലൊന്നുമില്ല. നല്ല രീതിയിൽ അടിപൊളിയായിട്ടുള്ള ഒരു application തന്നെയായിരിക്കും ഇറക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും നല്ല രീതിയിൽ കസ്റ്റമേഴ്സൊക്കെ കയറി വരും. മൊത്തത്തിലൊരു പോസിറ്റീവ് റെസ്പോൺസ് ആണ് എല്ലായിടത്തു നിന്നും വരുന്നത്. ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിക്ക് മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അവർ ലാഭം കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ മുഴുവനായിട്ട് പിടിച്ചടക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്ദേ ഭാരത് അങ്ങനെയുള്ള ട്രെയിനുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മെട്രോ, അതിനകത്തൊക്കെ കേന്ദ്രത്തിന്റെ ഒരു പരിധി വരെ അതിനകത്തൊക്കെ സ്വാധീനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നഷ്ടം വന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വിറ്റ് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ന്യൂസുകളൊക്കെ കാണാറുണ്ട്. അതിനെതിരെയൊക്കെ ഇവിടെ നിന്നൊക്കെ സമരം ചെയ്യാറുണ്ട്. പക്ഷെ നഷ്ടം വന്ന സംഭവം അത് പിടിച്ചു വെച്ചിട്ട് എന്താണ് കാര്യം? വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെന്തെങ്കിലും സംഭവം നമുക്ക് നടത്തി കൊണ്ടുപോകാൻ പറ്റുന്നില്ല, നഷ്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വിറ്റ് കളയുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു മേഖല എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഒരു ലാഭം ഉണ്ടാകുന്ന ഒരു മേഖല തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിടിച്ചെടുക്കാൻ ട്രൈ ചെയ്യും, ട്രൈ ചെയ്യുന്നല്ല, അവർ ഉറപ്പായിട്ടും പിടിച്ചെടുക്കുന്ന തന്നെയാണ് ലാസ്റ്റ് വരെയുള്ള അപ്ഡേഷൻ. ഇതുവരെയായിട്ട് മാറ്റങ്ങളൊന്നും നമ്മൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന്റെ മെയിനായിട്ട് നമ്മളെ ഒരു കാണുന്ന ഒരു കാര്യമാണ് ഈ വെബ്സൈറ്റ് ഇതുപോലെ ബിൽഡ് വെച്ചിരിക്കുന്നത്. sahkar taxi എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആ വെബ്സൈറ്റൊക്കെ കാണാൻ പറ്റും.